കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ പദ്ധതിയായിട്ട് പ്രധാനമന്ത്രി കിസാൻ മാൻധാൻ യോജന എന്ന് പറയുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ കിസാൻ സമ്മാൻ നിധിയിലുള്ളവർക്കും അല്ലെങ്കിൽ ചെറുകിട കൃഷിഭൂമിയുള്ളവർക്കും അല്ലെങ്കിൽ കാർഷിക മേഖലയിൽ മുൻപരിചയമുള്ളവർക്കെല്ലാം ഈ ഒരു പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. 3000 രൂപ വീതമാണ് മാസം തോറും പെൻഷൻ ലഭിക്കുന്നത്. നമ്മളുടെ adhar card, അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് മാത്രം ഇതിനു വേണ്ടി പ്രധാന രേഖകളായിട്ട് കൊടുത്താൽ മതിയാകും. ഈ ഒരു പെൻഷൻ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നത് 60-ാം വയസ്സ് മുതലാണ്. കേന്ദ്ര സർക്കാരിൻ്റെ സുനിശ്ചിത പെൻഷനാണ് എല്ലാ മാസവും ഈ പദ്ധതി വഴി നൽകുമെന്ന് അറിയിച്ചിട്ടുള്ളത്. ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള മറ്റ് വിശദാംശങ്ങളൊക്കെ അറിയുന്നതിന് PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ തന്നെ PM KMY Kisan Mandhan Yojana എന്ന് പറയുന്ന ഒരു പോർഷൻ കാണാൻ സാധിക്കും. ഇവിടെ കൃത്യമായിട്ട് നമുക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ കിസാൻ മാൻധാൻ യോജനയിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കർഷകരുടെ എണ്ണം അത് നമ്മളെ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. കാരണം 60-ാം വയസ്സ് മുതൽ ഈ പെൻഷൻ സുനിശ്ചിതമാണ്. ഇത് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തെ വിവിധ പെൻഷൻ ആനുകൂല്യങ്ങളെല്ലാം മുടങ്ങുന്ന സാഹചര്യത്തിൽ, അതുമാത്രമല്ല ഭാവിയിൽ ഈ 1600 2000 ഒന്നും ഒന്നിനും മതിയാകാതെ വരുന്ന ഒരു സാഹചര്യം, അതുമാത്രമല്ല ഇതൊക്കെ ഒരു പക്ഷേ ചിലപ്പോൾ ഏറ്റവും ദുർബല വിഭാഗങ്ങൾക്ക് അല്ലെങ്കിൽ ഏറ്റവും പരിഗണന അർഹിക്കുന്ന ചുരുക്കം ചില വിഭാഗങ്ങൾക്ക് മാത്രമായിട്ട് സംസ്ഥാനത്ത് ഇതെല്ലാം പരിമിതപ്പെടുത്തുകയും ചെയ്യും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ഇത്തരത്തിലൊരു പെൻഷൻ പദ്ധതിയിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 3000 രൂപ ഉറപ്പാണ്, അതെല്ലാ മാസങ്ങളിൽ ലഭിക്കുകയും ചെയ്യും. ഇനി അത് മാത്രമല്ല, ഗുണഭോക്താവും മരണപ്പെട്ടു കഴിഞ്ഞാൽ ജീവിത പങ്കാളിക്ക് കുടുംബ പെൻഷനും അർഹതയുണ്ട് എന്നുള്ളതാണ് ഈ കിസാൻ മാൻധാൻ യോജനയുടെയൊക്കെ പ്രത്യേകത. കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതിയിലാണ് പദ്ധതി ഉള്ളത്. നമ്മുടെ സംസ്ഥാനത്തും ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നത് 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്കാണ്. 29-ാം വയസ്സിൽ ചേരാം, അല്ലെങ്കിൽ 35-ാം വയസ്സിൽ ചേരാം. എങ്കിലും 40 വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയുടെ ഭാഗമാകുന്നതിന് വേണ്ടി സാധിക്കുകയുള്ളൂ. ചുരുങ്ങിയത് 20 വർഷത്തെയെങ്കിലും ഇതിലേക്കുള്ള നിക്ഷേപം, അതായത് കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതിയിലായതുകൊണ്ട് തന്നെ നമ്മളുടെ ഒരു അംശാദായം ഇതിലേക്ക് അടയ്ക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് 40 വയസ്സ് വരെയുള്ളവർക്ക് മാത്രമേ ഈ പദ്ധതിയിൽ ചേരാൻ സാധിക്കൂ എന്ന് പറയുന്നത്. 40-ാം വയസ്സിൽ ചേരുന്ന ഒരാൾ 200 രൂപയാണ് മാസം അടയ്ക്കേണ്ടത്. കേന്ദ്ര സർക്കാർ ഇതിന് ആനുപാതികമായിട്ട് തുക നിക്ഷേപിക്കും. 29-ാം വയസ്സിൽ ചേരുന്ന ഒരാൾക്ക് 100 രൂപ അടച്ചാൽ മതി. ഇനി 18-ാം വയസ്സിലാണ് ആൾ ചേരുന്നതെങ്കിൽ കേവലം 55 രൂപ വീതം എല്ലാ മാസവും അടച്ചാൽ മതി. ഇത് 59 വയസ്സ് വരെ ഇവർ തുടരേണ്ടത് ആവശ്യമാണ്. 60-ാം വയസ്സ് മുതൽ ഇവർക്കിത് പെൻഷനായിട്ട് ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഈ പദ്ധതിയുടെ മറ്റ് വിശദാംശങ്ങൾക്കും രജിസ്ട്രേഷനൊക്കെ ആയിട്ട് നമുക്കടുത്തുള്ള കോമൺ സർവീസ് സെൻ്ററുകൾ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ, ജനസേവാ കേന്ദ്രങ്ങളൊക്കെ സന്ദർശിച്ചാൽ മതിയാകും. നമുക്ക് adhar card ഉണ്ടാകണം, അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ട് ഉണ്ടാകണം. ഓട്ടോ ഡെബിറ്റിംഗ് സംവിധാനം വഴി പിന്നീട് നമുക്ക് അംശാദായം എല്ലാ മാസങ്ങളിലും പിടിക്കുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ അത് നിശ്ചിത മാസത്തിൻ്റെ ഇടവേളകളിൽ ഒറ്റ പ്രാവശ്യമായിട്ട് പിടിക്കുന്ന രീതിയിലേക്കൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ്റെ ഓഫീസുകൾ സന്ദർശിച്ചാലും നമുക്ക് ഈ പെൻഷൻ പദ്ധതിയെപ്പറ്റി അറിയാൻ സാധിക്കും. ഇത് നിലവിൽ PM Kisan Mandhan Yojana എന്ന് പറയുന്ന സ്കീമാണ്. ഇനി അതോടൊപ്പം തന്നെ അസംഘടിത മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് വേണ്ടി ശ്രം യോഗി മാൻധാൻ യോജന എന്ന് പറയുന്ന മറ്റൊരു പെൻഷൻ സ്കീമുമുണ്ട്. ഈ രണ്ട് സ്കീമുകൾക്ക് 3000 രൂപ വീതമാണ് സർക്കാർ പെൻഷൻ തുകയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമപദ്ധതി അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദനൊപ്പം ജിതിനം ജോ സൈനിങ് ഓഫ്.